ഞാൻ ചോദിക്കട്ടെ, കേരളത്തിന്റെ മുഖ്യമന്ത്രിയാ, അങ്ങേർക്ക് അറിയാൻ പാടില്ല ഇത് മുഴുവൻ? ഇതുപോലെ സ്ത്രീ പെൺകുട്ടികളെ തട്ടിക്കൊണ്ട് പോയിട്ട് അറിയാമായിട്ട് പുള്ളി കണ്ടില്ല എന്ന് വെച്ചിരിക്കില്ലേ? അത് അദ്ദേഹത്തെ അറിയാൻ മേലാത്ത കാര്യമാണോ ഇത്? ഞാൻ കത്ത് കൊടുത്തിട്ടുണ്ടല്ലോ. 400ഓളം ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികളെ തട്ടിക്കൊണ്ട് കണക്കെണ്ടിലുണ്ട്. ഇവിടെ റഹ്മത്തുള്ള എന്ന് പറയാ, അവിടെ ആരാണ്ടെല്ലാം അന്വേഷിച്ചൊന്നുമില്ലെന്ന് കണ്ടെത്തിയെന്ന് തലേ വർത്താനം പറഞ്ഞാല് ഇതൊരു സത്യമാണെന്ന്. ഇപ്പൊ അത് തന്നെയല്ല, ഇപ്പൊ ഈ ചാനലുകാരെ പ്രത്യേകം ഇവിടെ ചാനലുകാർ അച്ഛൻ പറഞ്ഞോട് പറയാ, ചാനലുകാർ ഈ ചാനലുകാർക്ക് പരസ്യം കൊടുക്കുന്നവരുടെ അനുഭവമായിട്ടല്ല വല്ലവരും ചാനലുകാർ വർത്താനം പറയൂ. ചാനലുകാർ നിവൃത്തിയില്ലാണ്ട് എന്റെയൊക്കെ പത്രസമ്മേളനം കൊടുക്കാതിരിക്കാൻ പറ്റാത്തതുകൊണ്ട് അവർ കൊടുക്കുന്നതാ. അല്ലെ സോഷ്യൽ മീഡിയ കൂടെ ഞാൻ കൊടുത്തോണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയ കൊണ്ട് ഇവന്റെ ഒന്നും ഔദാര്യം വേണ്ട. അച്ഛൻ ആലോചിച്ച്, പത്രങ്ങള് ഏതെങ്കിലും പത്രം നിഷ്പക്ഷ പത്രം വെച്ചു, ഈ ഹലാൽ ഭക്ഷണം എന്ന് പറയുന്നത് വർഗീയതയാണ്, അത് അംഗീകരിക്കാൻ പറ്റില്ല. അച്ഛൻ അറിയത്തില്ല, വെച്ചാൽ ഞാനങ്ങനെ വർഗീയത കാണിക്കുന്നതല്ല. ഈരാറ്റുപേട്ടയിൽ ഹലാൽ ചിക്കൻ, പനച്ചപ്പാറക്കാരനൊരു ഹൈന്ദവനാ, ഹലാൽ പോർക്ക് അവൻ ബോർഡിലായിട്ട് പൂഞ്ഞായിട്ട് ബോർഡെല്ലാം ഉണ്ടാക്കി. അന്നേരം അവിടെ ആളെന്നെ വിളിച്ചു, ഞാൻ അവിടെ ചെന്നു, പൊന്നുമാനെ ദൈവത്തോർത്ത് ചെയ്യരുത്, അവന് കാക്കാനും വിവരമില്ലാത്ത കൊണ്ടാണ് ഹലാൽ ചിക്കൻ പറഞ്ഞ് കിടക്കുന്നത്, നീ ഹലാൽ പോർക്കും കൂടി ചെയ്യരുത്, അത് ശരിയല്ല എന്ന് പറഞ്ഞ് അവനെ പിൻവലിപ്പിച്ചവൻ. അതൊക്കെ വഴക്കുണ്ടാക്കാനൊന്നും ഞാനില്ല. പക്ഷെ ഇവന്മാരുടെ ഈ വർഗീയ സ്വരം ഒന്ന് മാറണം. ഇത് നാണം കെട്ട ശൈലാണ്, മനസ്സിലായില്ലേ? ഞാൻ കാന്തപുരം ഉസ്താദിനെ പോയി കാണുമ്പോൾ കാന്തപുരം ഉസ്താദ് അവിടെ ഇല്ലാതിരുന്നിട്ടും എന്നെ വിളിച്ചു, എന്നെ പറഞ്ഞു അവിടെ കയറിച്ച് പോരാമെന്ന് പറഞ്ഞു കാന്തപുരത്തിന് കോഴിക്കോട്. ഞാൻ അവിടെ ചെന്ന് 5 മിനിറ്റ് കൊണ്ട് 10,000-ത്തോളം ആളുകളെ അണിനിരത്തി എന്നെ കൂടെ അവിടെ പ്രസംഗിപ്പിച്ച അത്രയും ശുദ്ധനായ മനുഷ്യൻ, സ്നേഹം, എന്നോട് സ്നേഹമുള്ള ആളാ കാന്തപുരം ഉസ്താദ്. അവിടെ ചെല്ലുന്ന എന്നെ ചെയ്യുന്നത് തുപ്പിയിലെ മനുഷ്യൻ സമ്മതിക്കില്ല, മുസ്ലിങ്ങൾ ചെല്ലുന്ന കൈ നീട്ടി കൊടുക്കുക, പുള്ളി നക്കുക. അങ്ങനെ അങ്ങനെ തുപ്പി തുപ്പി മനുഷ്യന് 1000 പേരൊക്കെ തുപ്പാൻ പറ്റുമോ? പുള്ളി ഉടനെ ഇങ്ങനെ നോക്കുമ്പോ പുറകെ ഒരാൾ വെള്ളം കുടിക്കുക ക്ലാസ്സിൽ, ഇങ്ങനെ കയ്യിൽ ഒഴിച്ചു കൊടുക്കും, അല്ല വായിൽ ഒഴിച്ചു കൊടുക്കും, പുള്ളി ഇങ്ങനെ തുപ്പിക്കൊണ്ടിരിക്കുക. അത് അവിടെ ഒരു വിശ്വാസം, നമ്മളതിന് അറിയാൻ പോകണ്ടെന്നീ, നമ്മളാ തുപ്പൽ മേടിക്കണമെന്ന് വെച്ചിട്ട് എന്റെ അഭിപ്രായം അതാ. മുസ്ലിങ്ങളും മുസ്ലിങ്ങളുടെ നിയമപ്രകാരം അവർ ജീവിച്ചോട്ടെ. ഇന്ത്യ എന്ന് പറയുന്ന മഹത്താ രാജ്യത്ത് മുസ്ലിമിനും മതേതര രാഷ്ട്രമാണ്. മുസ്ലിമിന് അവരുടെ ഇഷ്ടപ്രകാരം ജീവിക്കാൻ സ്വാതന്ത്ര്യമുണ്ട്. നമ്മളെന്തിനാ തടയുന്നത്? അവര് ഇടത്തോട്ട് വലത്തോട്ടോ വലത്ത് ഇടത്തോട്ടോ ഒക്കെ ചെയ്തിട്ട് നമുക്ക് നഷ്ടം. ഞാൻ അഭിപ്രായത്തില് അത് നോക്കേണ്ട കാര്യം നമുക്കില്ല. പക്ഷേ നമ്മളും അതുപോലെ ചെയ്തോണം എന്നവർ നിർബന്ധിക്കരുത്.
ഓക്കെ, yes
നമ്മുടെ പെണ്ണുങ്ങളെ തന്നെ തട്ടിക്കൊണ്ട് പോകണം.
yes
ആ തട്ടിക്കൊണ്ട് പോയാൽ പോരാ. കോഴിക്കോട്ട് വലിയൊരു ജയിലറ പോലെ ഉണ്ടാക്കിയിട്ടിരിക്കുക. അവിടെ ചെന്ന് മുസ്ലിം ആക്കി കഴിഞ്ഞാൽ ഉടനെ ബലാത്സംഗം നടക്കുന്ന ഒരു പെണ്ണിനെ പുറത്ത് കിട്ടിയപ്പോൾ ഇതൊക്കെ എനിക്ക് കിട്ടിയത്. ആ പെണ്ണുണ്ട് പേടി സത്യമൊക്കെ പറയും, അവിടെ ചാനലിൽ കൊടുക്കാതിരിക്കാൻ ഞാൻ മനപ്പുറം. എന്നാൽ വലിയ അത് ആ പെണ്ണ് ചാനലിൽ പറഞ്ഞാൽ വലിയ വിപ്ലവം ഉണ്ടാവും അവിടെ. അവിടെ ആ കൊച്ചിനെ തടഞ്ഞു വെച്ചിരിക്കുന്നത് അറിയാം അച്ഛന്? അച്ഛനിങ്ങളൊക്കെ പറയും വിപ്ലവം.
okay okay.
അപ്പൊ എന്ത് കടുകയായി ചെയ്യുന്നേ? അത് കഴിഞ്ഞോ? ഒന്നും കൂടെ നിർത്തിയേക്കാം. അത് കഴിഞ്ഞ് കൊച്ചുങ്ങളെ നേരെ സിറിയക്ക് താലിബാന്റെ ബേസുകളായി കൊടുക്കുക. നമ്മുടെ കൊച്ചുങ്ങളെ കൊണ്ടുപോയി. ഒരു മുസ്ലിം പെണ്ണുങ്ങളെ ഇമാര് കൊണ്ടുപോയിട്ടില്ലല്ലോ. ഇവിടെ ഹിന്ദുവിന്റെ ക്രിസ്ത്യാനി കൊച്ചുങ്ങളെ മാത്രമല്ലേ കൊണ്ടുപോകുന്നുള്ളൂ. എന്നാ ഇവനൊക്കെ സൂക്കേട്? ഇതൊക്കെ എതിർത്തേ പറ്റൂ.